മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ ഒരു നർത്തകിയാണ് Methil Devika. നടൻ Mukesh ഇന്റെ ഭാര്യ എന്ന രീതിയിൽ മാത്രമല്ല, മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നർത്തകി എന്നുകൂടി മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം അറിയാവുന്നൊരു വ്യക്തിയാണ് Methil Devika. തീരുമാനം എന്തുകൊണ്ട് വൈകുന്നു എന്നൊരു ചോദ്യം ഉന്നയിച്ചുകൊണ്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുകയാണ് Methil Devika. ആദ്യം എല്ലാവരും കരുതി Methil Devika എന്തിനെക്കുറിച്ചാണ് പറയുന്നതെന്ന്. ചെറിയ ഒരു പോസ്റ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. തീരുമാനം എന്തുകൊണ്ട് വൈകുന്നു എന്നൊരു ചോദ്യമാണ് Methil Devika ഇവിടെ പങ്കുവച്ചിരിക്കുന്നത്. നർത്തകിയും അധ്യാപികയുമൊക്കെയായ മേതിൽ ദേവികയുടെ പോസ്റ്റ് എല്ലാവരും ചിന്തിപ്പിക്കുകയാണ്. പിന്നാലെയാണ് ഇതെന്താണ് സംഭവമെന്ന് അറിഞ്ഞ് പ്രേക്ഷകരെല്ലാവരും തന്നെ പോസ്റ്റിലേക്ക് എത്തിയത്. മുല്ലപ്പെരിയാർ ഡാം ഡീ കമ്മീഷൻ ചെയ്യണമെന്നാവശ്യപ്പെട്ട നടിയും നർത്തകിയുമായ മേതിൽ ദേവികയും കൂടി ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. നമുക്ക് ഒരുമിച്ച് നിൽക്കാം, ഒരുമിച്ച് ജീവിക്കാം, അല്ലാതെ കുറച്ചാൾക്കാരെ ഉപേക്ഷിക്കാനല്ല, അല്ലെങ്കിൽ അവരുടെ ദുഃഖം കാണാതെയല്ല. അങ്ങനെ ജീവിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. നമുക്ക് നമ്മുടെ സന്തോഷം നോക്കി മാത്രമല്ല ജീവിക്കേണ്ടത്. ഒരുമിച്ച് നിൽക്കാം, ഒരുമിച്ച് ജീവിക്കാം എന്ന അടിക്കുറിപ്പോടെയാണ് മുല്ലപ്പെരിയാർ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. മുല്ലപ്പെരിയാർ വിഷയത്തെക്കുറിച്ചാണ് ഇത്രയും അധ്യാപികയും കലാകാരിയുമൊക്കെയായ ദേവിക സംസാരിക്കുന്നത് ഞങ്ങൾ ഒരിക്കലും കരുതിയില്ല. അധ്യാപനത്തിലും തന്റെ കലയിലും മാത്രം ശ്രദ്ധിച്ചു കൊണ്ടുപോയാൽ മാത്രം പോരാ എന്നും ചുറ്റും ജീവിക്കുന്നവർക്ക് വേണ്ടിയും തങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ദേവികയുടെ പോസ്റ്റിലൂടെ മനസ്സിലാക്കുന്നു എന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. Methil Devika സ്വന്തം നിലപാട് വ്യക്തമാക്കിയത് തന്നെയാണ് നമ്മൾ കാണുന്നത്. മുല്ലപ്പെരിയാർ പോലുള്ള നിർണായക വിഷയങ്ങളിൽ ജനങ്ങളും ശാസ്ത്ര സമൂഹ രാഷ്ട്രീയ നേതൃത്വവും ഇൻഫ്ലുവൻസേഴ്സ് സെലിബ്രിറ്റികളും ഒരുമിച്ച് നിന്ന് നാടിന്റെ രക്ഷയ്ക്കായുള്ള ഏറ്റവും നല്ല തീരുമാനമെടുക്കാൻ അധികാരികളിൽ സമ്മർദ്ദം ചെലുത്തണമെന്നാണ് Methil Devika ആവശ്യപ്പെടുന്നത്. മേതിൽ ദേവികയുടെ വാക്കുകൾ മാനുഷിക ഇടപെടലിലൂടെ ഒഴിവാക്കാൻ കഴിയുന്ന വലിയൊരു ദുരന്തം ഒഴിവാക്കാൻ അധികാരത്തിലുള്ളവർ അവരുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മാറ്റിവെച്ച് മുന്നിട്ടിറങ്ങാൻ അഭ്യർത്ഥിക്കുകയാണ്. വിശ്വസനീയമായ റിപ്പോർട്ടുകൾ പറയുന്നത് മുല്ലപ്പെരിയാർ ഡാം സുരക്ഷിതമല്ലെന്നും അപകടകരമായ അവസ്ഥയിലാണ് ഇപ്പോഴുള്ളതെന്നുമാണ്. ഇത്രയും ഗൗരവമുള്ള വിഷയം പല കാരണങ്ങളാൽ നീട്ടിവെച്ചുവെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇതുപോലെയുള്ള നിർണായക വിഷയങ്ങളിൽ ജനങ്ങൾ, ശാസ്ത്ര സമൂഹ രാഷ്ട്രീയ നേതൃത്വം, ഇൻഫ്ലുവൻസർ സെലിബ്രിറ്റികളും ഒരുമിച്ച് നിന്ന് നാടിന്റെ രക്ഷയ്ക്കായുള്ള ഏറ്റവും നല്ല തീരുമാനം എടുക്കാൻ അധികാരികൾ സമ്മർദ്ദം ചെലുത്തണം. അതൊരു തുരങ്കം നിർമ്മിക്കുന്ന വിഷയമാകട്ടെ, ഡാം ഡീ കമ്മീഷൻ ചെയ്യുന്നതാകട്ടെ, എത്രയും വേഗത്തിൽ ഈ വിഷയത്തിൽ പരിഹാരം കണ്ടെത്താൻ അഭ്യർത്ഥിക്കുന്നു. മേതിൽ ദേവികയുടെ പോസ്റ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. Methil Devika ഒരുപാട് കലാകാരന്മാരെ ഇപ്പോൾ ഉണർത്തിയിരിക്കുന്നു. നൃത്തത്തിലും അല്ലാതെയുമൊക്കെ സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ടുള്ള കലാകാരന്മാരെല്ലാം മേതിൽ ദേവികയുടെ പോസ്റ്റ് കാണുന്നു. അതോടെ തന്നെ അവരെല്ലാം ഈ വിഷയത്തെക്കുറിച്ച് കൂടുതലും അറിയുകയാണ്. അങ്ങനെ ഈ വിഷയത്തെക്കുറിച്ച് പഠിക്കാനും പറ്റുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.